മജ്ലിസിന്റെ പരിസരത്തേക്ക് എന്നെ അടുപ്പിക്കൂല. കാരണം നേതാക്കന്മാരും മേലാക്കന്മാരും സവർണന്മാരും ഇരിക്കുകയല്ലേ, അവർക്ക് എന്റെ ശബ്ദം കേട്ട് ആനന്ദിക്കണം. പക്ഷേ എന്റെ ഈ കറുത്ത മേനിയുമായി അടിമയായ ഞാൻ അങ്ങോട്ട് അടുത്ത് ചെല്ലുന്നത് അവർക്ക് ഇഷ്ടമല്ല. എന്നെ അവർ ദൂരെ നിർത്തും, ദൂരെ നിർത്തി അവർ ഒച്ചത്തിൽ പാടിക്കും. എന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആദ്യമായി എന്നെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചത്. ഈ കറുത്ത ചുണ്ടിലും ഈ കറുകറുത്ത ചള്ളയിലും എന്റെ ഉമ്മ പോലും ഒരിക്കലും എനിക്ക് ഉമ്മ തന്നില്ല. എനിക്ക് എന്റെ ഉമ്മയുടെ ഊഷ്മളമായ ചുംബനം ലഭിച്ചില്ല. കാരണം ഞാൻ ഓർമ്മയാകുന്ന കാലത്തിന് മുമ്പ് ആരാന്റെ കീഴിൽ അടിമത്തത്തിന്റെ ചെങ്ങലയിൽ ബന്ധിതനായി പോയി. എനിക്ക് എന്റെ ഈ കറുത്ത ചള്ളയിൽ ഊഷ്മളമായ സ്നേഹത്തിന്റെ ചുംബനം തന്നത് എന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചങ്ങോട്ട് എത്ര സ്നേഹിച്ചു പ്രിയപ്പെട്ടവരെ, എത്ര സ്നേഹിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു, വഫാത്തായി. ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു അവറുകൾക്ക്